കണ്ണൂരിൽ നടന്ന വനിതാ കമ്മീഷൻ സിറ്റിംഗിൽ ലഭിച്ച പരാതികളിലേറെയും ഗാർഹിക പീഡനം സംബന്ധിച്ച്. വിവാഹപൂർവ്വ കൗൺസിലിംഗ് ശക്തമാക്കേണ്ട സാഹചര്യമാണ് നിലവിലുള്ളതെന്ന് വനിതാ കമ്മീഷൻ വിലയിരുത്തി. വിവാഹ രജിസ്ട്രേഷന് കൗൺസിലിംഗിന്റെ സർട്ടിഫിക്കറ്റ് കൂടി നിർബന്ധമാക്കേണ്ട സാഹചര്യം സർക്കാരിനെ അറിയിച്ചു. 65 പരാതികളാണ് കണ്ണൂരിൽ നടന്ന സിറ്റിംഗിൽ കമ്മീഷൻ പരിഗണിച്ചത്.
കണ്ണൂരിൽ നടന്ന വനിതാ കമ്മീഷൻ സിറ്റിംഗിൽ ആകെ 65 പരാതികളാണ് പരിഗണിച്ചത്. ഇതിൽ 14 എണ്ണം തീർപ്പാക്കി. 5 പരാതികൾ പോലീസിന്റെ റിപ്പോർട്ടിനു വേണ്ടി അയച്ചു. ഒരു പരാതി ജാഗ്രതാ സമിതിയുടെ റിപ്പോർട്ടിനായും അയച്ചിട്ടുണ്ട്. ജില്ലാ നിയമസഹായ അതോറിറ്റിയുടെ സഹായം ലഭിക്കുന്നതിനു വേണ്ടി 2 പരാതികൾ നൽകി. 43 പരാതികൾ അടുത്ത സിറ്റിംഗിലാണ് പരിഗണിക്കുക. ഗാർഹിക പീഡന പരാതികളും അയൽക്കാർ തമ്മിലുള്ള പ്രശ്നങ്ങളുമൊക്കെയാണ് പരാതികളായി കൂടുതലും കമ്മീഷന്റെ മുന്നിൽ എത്തിയതെന്ന് കമ്മീഷൻ അധ്യക്ഷ അഡ്വക്കേറ്റ് പി സതീദേവി പറഞ്ഞു.
43 പരാതികൾ അടുത്ത ഹിയറിങ്ങിന് വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. കുടുംബാംഗങ്ങളെ കൂടെ കൗൺസിലിങ്ങിന് വിധേയമാക്കുന്നതായിരിക്കും നന്നായിരിക്കുക എന്നുള്ള അഭിപ്രായം കൂടിയുണ്ട്. ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ മാത്രമല്ല പ്രശ്നങ്ങൾ, കുടുംബാംഗങ്ങളുമായിട്ടുള്ള പ്രശ്നങ്ങളുമുണ്ട്. മറ്റൊന്ന്, അയൽവാസികൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ വളരെയേറെ വർദ്ധിച്ചു വരുന്നു എന്നുള്ളതാണ്. ജനസാന്ദ്രത കൂടിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ഗ്രാമപ്രദേശത്തടക്കം അയൽവാസികൾ തമ്മിലുള്ള തർക്കങ്ങൾ, വഴി നടന്നു പോകുന്നതുമായിട്ടുള്ള പ്രശ്നങ്ങൾ, അത് സംബന്ധിച്ച് ചോദ്യം ചെയ്യുമ്പോൾ അസഭ്യം വിളിച്ചു പറയുന്ന സാഹചര്യം, അപ്പോൾ സമൂഹത്തിൻ്റെ ഒരു സുഗമമായിട്ടുള്ള സൗഹാർദ്ദപരമായിട്ടുള്ള അന്തരീക്ഷം തന്നെ തകരാനിടയാവുന്ന ഒരു സാഹചര്യമാണ് പൊതുവെ കമ്മീഷൻ്റെ മുമ്പാകെ വരുന്ന പരാതികളിലൂടെ കാണുന്നത്.
വിവാഹപൂർവ്വ കൗൺസിലിംഗ് നിർബന്ധമാക്കണമെന്ന നിർദ്ദേശം സർക്കാരിന് മുന്നിൽ കമ്മീഷൻ വെച്ചിട്ടുണ്ട്. വിവാഹ രജിസ്ട്രേഷന് മുമ്പ് കൗൺസിലിംഗിന് ഹാജരായ സർട്ടിഫിക്കറ്റ് കൂടി ഹാജരാക്കണം എന്നാണ് കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടുള്ളത്.
ഇന്ന് വന്നിട്ടുള്ള പരാതികളേറെയും ഗാർഹിക ചുറ്റുപാടുകളിലുള്ള പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ വിവാഹപൂർവ്വ കൗൺസിലിങ്ങിൻ്റെ അനിവാര്യതയെക്കുറിച്ച് വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. വിവാഹം രജിസ്റ്റർ ചെയ്യുന്നതിന് മുമ്പായി ഇരു കക്ഷികളും കൗൺസിലിങ്ങിന് വിധേയമായിട്ടുണ്ട് എന്നുള്ള ഒരു സർട്ടിഫിക്കറ്റ് കൂടി ഒബ്റ്റെയിൻ ചെയ്യുന്നത് ഉചിതമായിരിക്കുമെന്ന് കമ്മീഷൻ സർക്കാരിന് നൽകിയിട്ടുള്ള ശുപാർശയിൽ പറഞ്ഞിട്ടുണ്ട്.
കൗൺസിലിംഗിന് തദ്ദേശ സ്ഥാപനങ്ങൾ സ്ഥിരം സംവിധാനം ഉണ്ടാക്കണം. കുടുംബാംഗങ്ങൾക്കും കൗൺസിലിംഗ് നൽകുന്നത് ഉചിതമായിരിക്കുമെന്നും കമ്മീഷൻ അധ്യക്ഷ വ്യക്തമാക്കി. കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് പി കുഞ്ഞായിഷ, അഭിഭാഷകരായ ചിത്ര ശശിധരൻ, കെ പി ഷിമി, കൗൺസിലർ മാനസ ബാബു എന്നിവരും സിറ്റിംഗിൽ പങ്കെടുത്തു. News bureau, Kannur.